പെരിന്തൽമണ്ണയിലെ ഗതാഗതക്കുരുക്ക് വ്യാപാര മേഖലക്ക് തിരിച്ചടിയാകുമെന്ന ആശങ്ക ശക്തമാവുകയാണ്. ഓണക്കാലത്തെ കുരുക്കഴിക്കാൻ വലിയ വാഹനങ്ങൾ മാനത്തുമംഗലം ബൈപ്പാസിലൂടെ തിരിച്ചുവിടണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. ഇക്കാര്യത്തിൽ merchant association president PTS Moosu Nila 24 ലൈവിനോട് പ്രതികരിക്കുന്നു.
perinthalmanna നഗരത്തിലൂടെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ ഏറ്റവും തിരക്കുള്ള നഗരമായ വള്ളുവനാടിന്റെ സിരാകേന്ദ്രം ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുകയാണ്. ഗതാഗതക്കുരുക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളെയാണ്. ചെറുകിട വ്യാപാര മേഖല നേരിടുന്ന പ്രതിസന്ധിയും ആഴവും അറിയണമെങ്കിൽ നഷ്ടക്കണക്കിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പൂട്ടിപ്പോയ സ്ഥാപനങ്ങളുടെ എണ്ണമെടുത്താൽ മതിയാകും. ചെറുകിട വ്യാപാര മേഖല സംരക്ഷിക്കാൻ സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് മെർച്ചന്റ്സ് അസോസിയേഷൻ പലവട്ടം അധികൃതരെ ബന്ധപ്പെട്ടെങ്കിലും ആശാവഹമായ മറുപടി ഉണ്ടായില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. നഗരത്തിന്റെ നിത്യശാപമായ ഗതാഗതക്കുരുക്കാണ് വ്യാപാര മേഖലയ്ക്ക് തിരിച്ചടിയാകുന്നത്.
അങ്ങാടിപ്പുറത്തെ പാലം, അത് കാരണം അവിടുന്ന് ഇങ്ങോട്ട് ആരും വരുന്നില്ല, ഒറ്റ ആൾ വരുന്നില്ല. ഇപ്പോൾ ഒരാൾ വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഇവിടുന്ന് ആദ്യം പോവുക ഇപ്പോൾ തിരൂർക്കാടോ അല്ലെങ്കിൽ കൊളത്തൂരോ അല്ലെങ്കിൽ അങ്ങാടിപ്പുറമോ ഉള്ളവരാരും പെരിന്തൽമണ്ണയ്ക്ക് വരിക എന്നുള്ള ഈ ഹോസ്പിറ്റലിന്റെ അതിൽ മാത്രമാണ് വരുന്നത്. അതിപ്പോൾ അപ്പുറത്ത് നല്ല സംവിധാനങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒക്കെ അപ്പുറത്തേക്ക് പോകും. പാലം കടന്നിങ്ങോട്ട് ആരും വരുന്നില്ല, ആർക്കും വരാൻ താല്പര്യമില്ല. Perinthalmanna യുടെ ഡൗൺഫാളിന് ഒന്ന് കാരണം പാലം. ഇതൊക്കെ തന്നെയാണ്. ഒരു പ്രതീക്ഷയില്ല, വെറുതെയാണ്, ഇത് വേസ്റ്റാണ് സത്യത്തിൽ.
ആശുപത്രികളുടെ നഗരമെന്ന പേരിൽ അറിയപ്പെടുന്ന പെരിന്തൽമണ്ണയിൽ ഏറെ താമസിയാതെ വൻകിട വ്യാപാര സമുച്ചയങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങും. ഇത് കുരുക്കുമുറുകാൻ കാരണമായേക്കും. ഓണക്കാലത്ത് പർച്ചേസിനായി കൂടുതൽ ആളുകൾ നഗരത്തിലേക്ക് എത്തുന്നതോടെ അഴിയാക്കുരുക്കാവുമെന്ന ആശങ്ക ശക്തമാണ്. ഇക്കാര്യത്തിൽ വ്യാപാരികളുടെ അഭിപ്രായം തേടിയപ്പോൾ ചെറുകിടക്കാർ അവരുടെ പ്രശ്നങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ചു.
അങ്ങാടിപ്പുറം ബ്ലോക്കിന്റെ അതേ അവസ്ഥയാണ് ഇപ്പോൾ perinthalmanna മാർക്കറ്റിലേക്ക് രാവിലെ വരുമ്പോൾ. വൈകിട്ടും ആരും വരില്ല, ബിസിനസ്സുകളൊക്കെ ഇരിക്കല്ലേ, പച്ചക്കറികൾ എല്ലാം എല്ലാ വണ്ടികളും ബ്ലോക്കായിരിക്കും. പിന്നെ എന്നും ഇവിടുന്ന് വരുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട് കവർ ചെയ്യുന്നുള്ളൂ. ഒന്ന് ശ്രദ്ധിക്കുകയെന്നുണ്ടെങ്കിൽ വഴി ഒന്ന് ഉഷാറാക്കുകയെന്നുണ്ടെങ്കിൽ മാർക്കറ്റിലേക്ക് നാലാൾ വരും, എല്ലാ സ്ഥാപനങ്ങളും തുറക്കും. ഒരുപാട് സ്ഥാപനങ്ങൾ അടച്ചു കിടക്കുകയാണ്.
അങ്ങാടിപ്പുറം ബ്ലോക്ക് ഭയങ്കര പ്രശ്നമാണ്. അത് തീരണമെങ്കിൽ വേറൊരു ബൈപ്പാസ് വരാൻ വേണം. എവിടേക്കെങ്കിലും ഇറങ്ങണമെങ്കിൽ മണിക്കൂർ കണക്കിനവിടെ ബ്ലോക്കാണ്.
വലിയ വാഹനങ്ങൾ മാനത്തുമംഗലം ബൈപ്പാസ് വഴി തിരിച്ചുവിട്ടാൽ കുരുക്കിന് താൽക്കാലിക പരിഹാരമുണ്ടാക്കാൻ കഴിയും. വ്യാപാര മേഖല നേരിടുന്ന പ്രശ്നങ്ങൾക്ക് നിലവിലെ സാഹചര്യത്തിൽ എന്താണ് പരിഹാരമെന്ന് നേരിട്ട് ചോദിച്ചറിയാനാണ് Nila 24 live merchants association president PTS മൂസുവിനെ സമീപിച്ചത്.
നഗരത്തിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയിരുന്ന വ്യാപാരികളാണെന്നും അവർ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്നും ശക്തമായ ഇടപെടൽ ഉണ്ടാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
പെരിന്തൽമണ്ണയിൽ ഇന്ന് വ്യാപാരി സമൂഹം അനുഭവിക്കുന്നത് ഗതാഗതക്കുരുക്കുമുള്ള പ്രയാസമാണ്. അതിന് ബലിയാടാവുന്നത് പെരിന്തൽമണ്ണയിലെ വ്യാപാരി സമൂഹമാണ്. മുമ്പൊക്കെ ചില പ്രത്യേക ടൈമുകളിൽ മാത്രമായിരുന്നു ഗതാഗതക്കുരുക്കെങ്കിൽ ഇന്ന് രാവിലെ 8 മണി മുതൽ രാത്രി 10 മണി വരെ വളരെയധികം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുകയാണ്. അതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നത് പെരിന്തൽമണ്ണയിലെ പൊതുജനങ്ങളും പ്രത്യേകിച്ചും വ്യാപാരി സമൂഹവുമാണ്. അപ്പോൾ അതിനെ അടിയന്തരമായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നൊക്കെ ശ്രദ്ധ ഉണ്ടാകണമെന്നാണ് മർച്ചൻ്റ് അസോസിയേഷൻ്റെ പേരിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഈ ഗതാഗത കുരുക്ക് കാരണം ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തന്നെ വലുതും ചെറുതുമായ നൂറോളം വ്യാപാര സ്ഥാപനങ്ങൾ പെരിന്തൽമണ്ണയിൽ നിന്നും പൂട്ടിപ്പോയി. ഒരു വ്യാപാര സ്ഥാപനം പൂട്ടെന്ന് പറയുമ്പോൾ ആ വ്യാപാരിക്ക് മാത്രമല്ല, അത് സർക്കാരിനും വലിയ നഷ്ടമാണ് വരുന്നത്. മാത്രമല്ല, ഓരോ വ്യാപാര സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന തൊഴിലാളികളടക്കം വഴിയാധാരമാകുന്ന വിഷയമാണ്.
ഒരടംപാലം മാനത്തുമംഗലം ബൈപ്പാസിനായി മെർച്ചന്റ്സ് അസോസിയേഷൻ മറ്റിതര സംഘടനകളും സഹകരണത്തോടെ ജനകീയ ഒപ്പുശേഖരണം നടത്തി സംസ്ഥാന സർക്കാരിന് നിവേദനം നൽകിയാൽ പദ്ധതിക്ക് ജീവൻ വക്കില്ലേ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. റെയിൽവേയുടെ അനുമതിയോടെ ഏഴുകണ്ണിപ്പാലം വീതി കൂട്ടിയാൽ 50% ചെറുവാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകുമെന്നും ഇത് ഗതാഗതക്കുരുക്കിന് താൽക്കാലിക പരിഹാരമാവുമെന്നും PTS Moosu പറഞ്ഞു. വലമ്പൂർ പൂപ്പലം വഴി വാഹനങ്ങൾ തിരിച്ചുവിട്ടാലും കുരുക്കിന് ആശ്വാസമാകും. ബൈപ്പാസ് പൂർത്തിയാവാൻ ഇനിയും വർഷങ്ങൾ എടുത്തേക്കും. അതുവരെ ബദൽ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ ഗതാഗതക്കുരുക്കിന് താൽക്കാലിക പരിഹാരമാകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. നഗരത്തിലെ കുരുക്കഴിക്കാൻ പുതിയ ബൈപ്പാസ് വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഒരടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ ഇനിയും വൈകിയാൽ പെരിന്തൽമണ്ണയിലൂടെയുള്ള യാത്ര പേടി സ്വപ്നമായി മാറും. കുരുക്കഴിക്കാൻ ബദൽ മാർഗം എന്ന നിലയിൽ പുതിയ ബൈപ്പാസിനായുള്ള ക്യാമ്പയിൻ nila24 live തുടക്കമിടുകയാണ്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ ആളുകളും ഇതിൽ ഒത്തുചേരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.